നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കോർപ്പറേഷൻ വടക്കേവിള പഞ്ചായത്ത് എൽപി സ്കൂളിന്റെ 48-ാമത് വാർഷികാഘോഷം ആരവ് 2025 വിപുലമായ പരിപാടികളോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. കൊല്ലം സബ് ജില്ലാ തലത്തിൽ ഏറ്റവും മികച്ച സ്കൂളുകളുടെ പട്ടികയിൽ ഇടം നേടിയ വടക്കേവിള പഞ്ചായത്ത് എൽപി സ്കൂളിന്റെ 48-ാമത് വാർഷികാഘോഷം സാമൂഹ്യ പ്രവർത്തകനും സ്കൂൾ വികസന സമിതി അംഗവുമായ ഷിബു റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. ചിട്ടയായ പഠനരീതിയും മികച്ച രീതിയിലുള്ള കലാലയ അന്തരീക്ഷവും പ്രധാന ദിനാചരണങ്ങളെല്ലാം സ്കൂളിൽ ആചരിക്കുകയും ചെയ്യുന്നത് കുട്ടികളിലേറെ സ്വാധീനം ചെലുത്തുമെന്ന് ഉദ്ഘാടന പ്രസംഗകൻ പറഞ്ഞു. കുട്ടികളുടെ ഈശ്വര പ്രാർത്ഥനയോടെ നടന്ന ചടങ്ങിൽ സ്കൂൾ PTA president Siyad K അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക സിന്ധു ആർ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മുൻ പൂർവ്വ വിദ്യാർത്ഥിയും ചാത്തന്നൂർ SN college പ്രൊഫസറുമായ ഡാലിനി മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിമുക്ക് ഡിവിഷൻ മുൻ കൗൺസിലർ സലീന, മുൻ സ്കൂൾ പ്രഥമാധ്യാപകൻ വിനോദ് കുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ മുഖ്യാതിഥികൾക്ക് സ്കൂളിന്റെ വകയായി ഉപഹാരങ്ങൾ നൽകുകയും കൊല്ലം സബ് ജില്ലാ തലത്തിൽ നടന്ന ശാസ്ത്രമേളയിലും മറ്റിതര മത്സരങ്ങളിലും സ്കൂളിൽ നിന്നും പങ്കെടുത്ത് വിജയികളായ വിദ്യാർത്ഥികൾക്ക് മെമൻറ്റോയും മെഡലും സർട്ടിഫിക്കറ്റുകളും നൽകി. സ്കൂൾ സീനിയർ അധ്യാപകൻ എ അബ്ദുൽ ജലീൽ നന്ദി പറഞ്ഞു. തുടർന്ന് 100-ൽ പരം കുട്ടികളുടെ കലാവിരുന്നും ചടങ്ങിന് മിഴിവേകി. അധ്യാപകരായ രാജി, പ്രത്യൂഷ, സബീന, ആമിന, ആര്യ, ക്ലൻസി എന്നിവർ നേതൃത്വം നൽകി. News desk, Kollam.